jio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് മുകേഷ് അംബാനിയുടെ ചിത്രമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ റിലയൻസുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു കമ്പനിയുടെ IPO വന്നാലും വളരെ ആഘോഷമാക്കാറുണ്ട് ഇൻവെസ്റ്റേഴ്സ് അത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ആഘോഷമാക്കിയ ഒരു സ്റ്റോക്കായിരുന്നു jio fiance എന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു സ്റ്റോക്കിൽ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ അത് ഓവർ വാല്യൂഡ് ആണെന്നുള്ളൊരു അഭിപ്രായം പല ആൾക്കാരുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എന്താണ് jio fiance, അവരുടെ ബിസിനസ് എന്താണ്, ശരിക്കും ആ ഒരു കമ്പനി ഓവർ വാല്യൂഡ് ആണോ, ആ ഒരു സ്റ്റോക്കിൽ ഇപ്പം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളാണ്. This is marketfeed, ഞാൻ അവലക്ഷയ്, നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത് jio fiance എന്ന് പറയുന്ന സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ജിയോ ഫിനാൻസിൻ്റെ IPOയിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ നാളായിട്ട് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ പാർട്ടിസിപ്പൻസ് അവർ റിലയൻസിൻ്റെ ഭാഗത്ത് നിന്നും ഒരു IPO വരാനായിട്ട് കാത്തിരിക്കുകയാണ്. കൂടുതൽ ആൾക്കാരും പ്രതീക്ഷിച്ചിരുന്നത് ഇത്തരത്തിൽ reliance ജിയോയുടെ IPO അല്ലെങ്കിൽ reliance റീറ്റെയിലിൻ്റെ IPO വരുമെന്നാണ്. എന്നാൽ ഇവരെല്ലാം തന്നെ ഞെട്ടിച്ചുകൊണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത്തരത്തിൽ ആ ഒരു ഡീമർജ് നടക്കുകയും അതിന് പുറത്ത് ഇത്തരത്തിൽ ജിയോ ഫിനാൻസിൻ്റെ IPO വരികയും ചെയ്തു. അങ്ങനെ jio fiance ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാല്യുബിൾ ആയിട്ടുള്ള NBFC ആയിട്ട് മാറാൻ ഇത്തരത്തിൽ ജിയോ ഫിനാൻസിന് സാധിച്ചു. അതായത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ബിസിനസ് പ്ലാനോ ഫ്യൂച്ചർ പ്ലാനോ ഒന്നുമില്ലാതെ തന്നെ തുടക്കത്തിലെ സ്ക്രാച്ചിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ jio fiance എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ വാല്യുബിൾ ആയിട്ടുള്ള NBFC ആയിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെ ലിസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് കുറേ നാളത്തേക്ക് ഈ ഒരു കമ്പനിയുടെ ഷെയർ ഇങ്ങനെ ലോവർ സർക്യൂട്ട് അടിക്കാനായിട്ട് തുടങ്ങിയിരുന്നു. അപ്പോൾ പല ആൾക്കാരും പറഞ്ഞിരുന്നു ഈ ഒരു reliance jio എന്ന് പറയുന്ന കമ്പനിയുടെ ഷെയർ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഓവർ വാല്യൂഡ് ആണെന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ ഒരു കമ്പനിയുടെ ഷെയർ ഓവർ വാല്യൂഡ് ആണോ, ഇതിലിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിലേക്ക് നോക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ എന്തിന് reliance പോലൊരു കമ്പനി jio fiance എന്ന് പറയുന്നൊരു NBFC start ചെയ്തു എന്ന് നോക്കണം. അപ്പോൾ റിലയൻസിന്റെ അണ്ടറിൽ തന്നെ ഇത്തരത്തിൽ jio fiance എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ കൊണ്ടുവന്നാൽ ഇത്തരത്തിൽ ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതെല്ലാം തന്നെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കോംപ്ലിക്കേഷൻസ് എല്ലാം തന്നെ ഒഴിവാക്കാനായിട്ട് ഇത്തരത്തിൽ reliance ഇൻഡസ്ട്രീസും അതുപോലെ തന്നെ ജിയോ ഫിനാൻഷ്യൽസും രണ്ട് കമ്പനി ആയിരുന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ jio fiance എന്ന് പറയുന്ന കമ്പനി ഒരു NBFC ആയതുകൊണ്ട് തന്നെ അവർക്ക് സേവിങ്സ് അക്കൗണ്ടോ കറണ്ട് അക്കൗണ്ടോ തുടങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ ആളുകൾക്ക് ഇത്തരം അക്കൗണ്ട് തുടങ്ങിയിട്ട് അവരിൽ പോയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ AAA credit rating ഒക്കെ ജിയോ ഫിനാൻസിന് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് സിമ്പിളായിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ജിയോ ഫിനാൻസിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് മൂന്ന് Business Verticals ആണ് ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ലെൻഡിങ്, രണ്ടെന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ്, മൂന്നെന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റ് അഥവാ മ്യൂച്വൽ ഫണ്ട്സ്. അപ്പോൾ നമ്മൾ ലെൻഡിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ jio fiance എന്ന് പറയുന്ന കമ്പനിക്ക് ഇത്തരത്തിൽ AAA rating ആണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആരുടെ കയ്യിൽ നിന്ന് വേണമെങ്കിലും കുറഞ്ഞ പലിശയ്ക്ക് വലിയ രീതിയിലുള്ള പൈസ സമാഹരിക്കാവുന്നതാണ്. അത് വെച്ചിട്ട് ആളുകൾക്ക് വേണമെങ്കിൽ പൈസ കടം കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കമ്പനിക്ക് കൺസ്യൂമർ ഡ്യൂറബിൾ സാധനങ്ങളുടെ പുറത്ത് EMI ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ reliance റീറ്റെയിലേക്ക് ചെന്നു, അവിടെ ഒരു ഫ്രിഡ്ജ് കണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത്തരത്തിൽ ജിയോ ഫിനാൻസിന്റെ സർവീസ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെ ക്രോമയിലൊക്കെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന സമയത്തും ഇത്തരത്തിൽ ഈ ഒരു ജിയോ ഫിനാൻസിന്റെ സർവീസ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ജിയോ ഫിനാൻസിന് ആളുകൾക്ക് പേഴ്സണൽ ലോൺ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ ആ ഒരു മൊബൈൽ നെറ്റ്വർക്കിൽ, അതായത് jio ടെലികോം സർവീസ് ഉപയോഗിക്കുന്ന ആളുകളുടെ എല്ലാം തന്നെ ഡേറ്റ ഇത്തരത്തിൽ ജിയോയുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് ആർക്കൊക്കെയാണ് പൈസ ആവശ്യമായി വരുന്നതെന്നൊക്കെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് പേഴ്സണൽ ലോൺ വേണ്ടിയിട്ട് ആൾക്കാരെ ആ ഒരു ഡേറ്റ ഉപയോഗിച്ചുകൊണ്ട് സമീപിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ലെൻഡിങ് ഇൻഡസ്ട്രിയിൽ ജിയോ ഫിനാൻസിന്റെ കോമ്പറ്റീറ്റർ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നത് ബജാജ് ഫിനാൻസ് ആണ്. കാരണം നമുക്കറിയാം അവർ ഓൾറെഡി ആളുകൾക്ക് പേഴ്സണൽ ലോൺ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺസ്യൂമർ ഡ്യൂറബിൾസിന്റെ പുറത്ത് EMI മറ്റു കാര്യങ്ങളും ബജാജ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ബജാജ് ഫിനാൻസ് ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? അതായത് പല കമ്പനികളെ സമീപിച്ചിട്ട് അവിടെ എല്ലാം തന്നെ ഇത്തരത്തിൽ അവരുടെ ഒരു സർവീസ്, EMI സർവീസും ആ കടം വാങ്ങാനുള്ള സർവീസ് എല്ലാം കൊടുക്കുകയാണ്. എന്നാൽ നമ്മൾ റിലയൻസിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് അവരുടേതായ reliance റീറ്റെയിൽ ഉണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇവിടെയെല്ലാം തന്നെ അവരുടെ ആ ഒരു ജിയോ ഫിനാൻസിന്റെ സർവീസ് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബജാജ് ഫിനാൻസിന് പുതിയ ആളുകളുടെ കസ്റ്റമേഴ്സിന്റെ ഡേറ്റ അക്വയർ ചെയ്തിട്ട് അവരിലേക്ക് എത്തുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. എന്നാൽ നമ്മുടെ റിലയൻസിനെ സംബന്ധിച്ചിടത്തോളം jio കസ്റ്റമേഴ്സിന്റെ ആ ഒരു ഡേറ്റ അവരുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ അവരുടെ ഈ ഒരു ജിയോ ഫിനാൻഷ്യൽസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ബജാജ് ഫിനാൻസ് മാത്രമല്ല, ICICI home finance, അതുപോലെ തന്നെ LIC housing finance, അതുപോലെ തന്നെ മഹീന്ദ്ര ഫിനാൻസ്, ഇവരെല്ലാം തന്നെ ഇത്തരത്തിൽ ജിയോ ഫിനാൻസിന്റെ കോമ്പറ്റീറ്റർ ആണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബിസിനസ് വെർട്ടിക്കൽസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇൻഷുറൻസ് ആണെന്ന് കാണാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കമ്പനി ഓൾറെഡി തന്നെ ലൈസൻസിനായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയ സമയത്ത് മറ്റുള്ളവരുടെ ഇൻഷുറൻസ് തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി വിൽക്കുന്ന ഒരു പരിപാടി മാത്രമായിരുന്നു ഇത്തരത്തിൽ ജിയോ ഫിനാൻസ് ചെയ്യാനായിട്ട് പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ലൈസൻസിനൊക്കെ അപ്ലൈ ചെയ്ത സാഹചര്യത്തിൽ അവർ സ്വന്തമായിട്ട് തന്നെ ഇത്തരത്തിൽ ഇൻഷുറൻസ് കൊടുത്തു തുടങ്ങാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നോക്കുകയാണെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും, ജനറൽ ഇൻഷുറൻസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും, അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസ് മേഖലയിലേക്ക് വരുന്ന സമയത്ത് ജിയോ ഫിനാൻസിന്റെ കോമ്പറ്റീറ്റർ ആകാൻ സാധ്യതയുള്ളത് ICICI ലൈഫും അതുപോലെ തന്നെ HDFC ലൈഫുമാണ്. അപ്പോൾ മൂന്നാമത്തെ ബിസിനസ് വെർട്ടിക്കലിലേക്ക് വരികയാണെങ്കിൽ അതാണ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി ആയിട്ടുള്ള ബ്ലാക്ക് റോക്കുമായിട്ട് ഇത്തരത്തിൽ ജിയോ ഫിനാൻസിന് 50% ജോയിന്റ് വെഞ്ചർ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അതിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെന്റിനെ GDP ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വെറും 15% ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ നമ്മൾ ഡെവലപ്ഡ് കൺട്രീസിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു 75% ഇതുള്ളതെന്ന് കാണാം. അതായത് ഇപ്പോഴുള്ള ആ ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രി ഇനി വളർന്നു കഴിഞ്ഞ് അത് ഡബിൾ ആയാൽ പോലും വെറും 30% മാത്രമേ ആകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ട് മേഖലയിലെ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കിയിട്ട് ആ ഒരു മേഖലയിലും ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനി പാസീവ് മ്യൂച്വൽ ഫണ്ട്സിലാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ബ്ലാക്ക് റോക്ക് ഒക്കെ അവർ ലോങ് ടൈമിലേക്ക് വിജയിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തൊരു ഫോർമുലയാണ് ഈ പറയുന്ന പാസീവ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പം ഇത്തരത്തിൽ jio fiance മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനൊപ്പം തന്നെ ഇത്തരത്തിൽ നമ്മുടെ സെറോദയും ഇത്തരത്തിൽ പാസീവ് മ്യൂച്വൽ ഫണ്ട്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 3 ബിസിനസ് വെർട്ടിക്കൽസ് ആണ് jio fiance മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് കമ്പനിയുടെ പ്രോസ് ആൻഡ് കോൺസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jio fiance എന്ന് പറയുന്നത് ഒരു ഫുൾ സ്റ്റാക്ക് ഫിനാൻഷ്യൽ കമ്പനിയാണ്. അതായത് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും കമ്പനി കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് അഡ്വാൻറ്റേജ് ആണ് സെക്കൻഡ് മൂവർ അഡ്വാൻറ്റേജ്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം ഒരു കമ്പനി ഇൻഡസ്ട്രിയിലേക്ക് പുതിയതൊരു സാധനം കൊണ്ടുവരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു സാധനത്തെ പറ്റി, ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ നോക്കിയിരുന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും എല്ലാം പഠിച്ച് ടൈം എടുത്തതിന് ശേഷം പെർഫെക്റ്റ് ആയിട്ട് രണ്ടാമതൊരു പ്രൊഡക്റ്റ് ഇറക്കുന്നതിനാണ് സെക്കൻഡ് മൂവർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ reliance jio ഇത്തരത്തിൽ 4G കൊണ്ടുവന്ന്, 4G എന്ന് പറഞ്ഞൊരു ടെക്നോളജി കൊണ്ടുവന്ന സമയത്ത് അവർക്ക് അതിനു മുമ്പ് 3G 2G ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവർ ആ ഒരു ടൈം എടുത്ത് കാര്യങ്ങളെല്ലാം സ്റ്റഡി ചെയ്തതിന് ശേഷം പെട്ടെന്ന് 4G എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് മുന്നിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അതേസമയം ഓൾറെഡി ഇത്തരം നെറ്റ്വർക്കുകൾ ബിൽഡ് ചെയ്തിരുന്ന മറ്റ് കമ്പനികൾക്ക് പെട്ടെന്ന് ആ ഒരു 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു ടൈം എടുത്തു. എന്നാൽ നമ്മൾ reliance ജിയോയുടെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ ആ ഒരു സെക്കൻഡ് മൂവർ അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ ആണ് ഇത്തരത്തിൽ jio cinema എന്ന് പറയുന്നത്. അതായത് നെറ്റ്ഫ്ലിക്സും ഹോട്ട്സ്റ്റാറും ഇവയെല്ലാം തന്നെ ഇത്തരത്തിൽ ഇറങ്ങി മാർക്കറ്റ് ഭരിച്ചിരുന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ jio cinema എന്ന് പറയുന്ന ആ ഒരു OTT platform വന്നത്. എന്നാൽ പല സ്ട്രാറ്റജികളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആളുകളെ തങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് jio സിനിമയ്ക്ക് സാധിച്ചു. അപ്പം മൂന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മുകേഷ് അംബാനി തന്നെയാണ്. അതായത് അംബാനി എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് തന്നെ ഇത്തരത്തിൽ ജിയോ ഫിനാൻസിന് വലിയ രീതിയിലുള്ള സപ്പോർട്ടും ട്രസ്റ്റും ആളുകൾക്കിടയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നാലാമത്തെ ഒരു പോയിന്റാണ് ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ reliance എന്ന് പറയുന്ന ആ ഒരു കമ്പനിയും അതിന്റെ പ്രൊമോട്ടേഴ്സിനെയൊക്കെ ആളുകൾ നല്ല രീതിയിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്പനിക്ക് ആളുകൾ കൂടുതൽ ഫണ്ട് കടം കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സേഫ് ആണെന്ന് ആളുകൾ വിചാരിക്കുന്നു. അതുകൊണ്ട് ജിയോ ഫിനാൻസിന് എത്ര വേണമെങ്കിലും ബോണ്ടുകൾ ഇഷ്യൂ ചെയ്തുകൊണ്ട് പൈസ സമാഹരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ കൺസേൺസിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ കൺസേൺ എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ ഈ പറഞ്ഞ jio fiance എന്ന് പറയുന്ന കമ്പനി സ്റ്റാർട്ട് പോലും ചെയ്തിട്ടില്ല. അതായത് അവരുടെ പ്രവർത്തനങ്ങൾ പോലും ആരംഭിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ അവർ ഇത്തരത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ഒരു കൺസേൺ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ കമ്പനി ലൈസൻസിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ പല ലൈസൻസുകളും അവർക്ക് ഇപ്പോഴും ലഭ്യമായിട്ടില്ല. അതായത് പറയുകയാണെങ്കിൽ ഇവർ മ്യൂച്വൽ ഫണ്ടിന്റെ ആ ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈസൻസിനായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻഷുറൻസിനും അപേക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ സെറോദയിലേക്ക് നോക്കുകയാണെങ്കിൽ സെറോദ ഇത്തരത്തിൽ അപേക്ഷ നൽകിയിട്ട് 3 വർഷം വരെ കാലാവധി എടുത്തു ഇത്തരത്തിൽ അവർക്ക് ആ ഒരു ലൈസൻസ് ലഭിക്കാനായിട്ട്. അപ്പോൾ ലൈസൻസ് ലഭിച്ചാൽ മാത്രമേ ഇവർക്ക് ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലൈസൻസ് കിട്ടാനായിട്ട് എത്ര സമയം എടുക്കുമെന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അപ്പം മൂന്നാമത്തെ ഒരു കൺസേൺ പറയുകയാണെങ്കിൽ അംബാനി എന്നുള്ളൊരു ബ്രാൻഡ് ഉള്ളത് കൊണ്ട് മാത്രം എല്ലാ കമ്പനികളും വിജയിക്കണമെന്നില്ല. അതായത് നമുക്കറിയാം reliance jio ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് അംബാനിയുടെ jio മാർട്ട് പോലെയുള്ള പല പരിപാടികളും വന്നിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വിജയം കണ്ടതില്ല. അപ്പം നിങ്ങൾക്ക് jio fiance എന്താണെന്നും അവരുടെ ബിസിനസ് എന്താണെന്നും അവരുടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ പ്രധാന ചോദ്യത്തിലേക്ക് വരികയാണ്. അതായത് ഈ പറഞ്ഞ jio fiance എന്ന് പറയുന്ന കമ്പനി ഓവർ വാല്യൂഡ് ആണോ, ഇപ്പൊ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാമോ എന്നുള്ളത്.
അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അംബാനിയുടെ കമ്പനിയാണ്, AAA rating ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇൻവെസ്റ്റേഴ്സ് പെട്ടെന്ന് ശ്രദ്ധിക്കാത്തൊരു കാര്യം ഇവിടെ ഉണ്ട്. അതായത് ഈ jio fiance എന്ന് പറയുന്ന കമ്പനിയില്ലേ, ഈ ഒരു കമ്പനി reliance ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഈ ഒരു വലിയ കമ്പനിയുടെ 6% ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 6% ഷെയറിന്റെ വാലുവേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 1 ലക്ഷം കോടി രൂപയാണെന്ന് കാണാം. എന്നാൽ ഇവിടെ രസകരമായുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ jio fiance എന്ന് പറയുന്ന കമ്പനിയുടെ മൊത്തം വാലുവേഷൻ എന്ന് പറയുന്നത് വെറും 1,60,000 കോടി രൂപ മാത്രമാണ്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ 1 ലക്ഷം കോടി എന്ന് പറയുന്നതും reliance ഇൻഡസ്ട്രീസിന്റെ ഷെയർ ആണ്. അപ്പോൾ അതങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വെറും 60,000 കോടിയുടെ വാലുവേഷൻ മാത്രമേ ഈ ഒരു കമ്പനിക്ക്, അതായത് jio fiance എന്ന് പറയുന്ന കമ്പനിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ മാറ്റി നിർത്തുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ കണക്കുള്ള രണ്ടാമത്തെ ഇന്ത്യയിലെ വലിയ NBFC എന്നുള്ള ആ ഒരു പട്ടമൊക്കെ തന്നെ ഇത്തരത്തിൽ ജിയോ ഫിനാൻസിന് നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ 60,000 കോടി വാലുവേഷൻ മാത്രമുള്ള ആ ഒരു കമ്പനി നമുക്ക് ഇത്തരത്തിൽ ക്രെഡുമായിട്ടും അല്ലെങ്കിൽ പേടിഎമ്മുമായിട്ടും അവരുടെ ആ ഒരു വാലുവേഷനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് വാലുവേഷൻ സംബന്ധിച്ച് ഒരു വ്യക്തത വന്ന് കാണും. അങ്ങനെയാണെങ്കിൽ ഇനി ഈ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്തരത്തിൽ ജിയോ ഫിനാൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു jio fiance എന്ന് പറയുന്ന ഒരു കമ്പനി എത്ര നന്നായി പെർഫോം ചെയ്താൽ പോലും ഇപ്പുറത്തുള്ള reliance ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കമ്പനി മോശമായാൽ ആ ഒരു സ്റ്റോക്ക് ഗ്രോ ചെയ്യുകയില്ല. കാരണം അതിൻ്റെ മെജോറിറ്റി ഓഫ് വാലുവേഷൻ ഇരിക്കുന്നത് ഇത്തരത്തിൽ reliance ഇൻഡസ്ട്രീസിലാണ്. അതുകൊണ്ട് തന്നെ reliance ഇൻഡസ്ട്രീസ് മോശമായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഇത്തരത്തിൽ ജിയോ ഫിനാൻസിനെ ബാധിക്കും. എന്നാൽ അതേ കേസിൽ തന്നെ ഇത്തരത്തിൽ jio fiance എന്ന് പറയുന്ന കമ്പനി കുറച്ച് മോശമായിട്ട് പെർഫോം ചെയ്താൽ എന്നാൽ ഇപ്പുറത്ത് reliance ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കമ്പനി നല്ലതുപോലെ പെർഫോം ചെയ്യുകയാണെങ്കിൽ അത് ഇൻവെസ്റ്റേഴ്സിനെ വലിയ രീതിയിൽ ബാധിക്കുകയില്ല, അവർക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ jio fiance എന്ന് പറയുന്ന കമ്പനി അവരുടെ പ്രവർത്തനങ്ങളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. അവരെങ്ങനെ മുന്നിലേക്ക് പോകുമെന്നുള്ള കാര്യം അവർ പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുമില്ല. ഈ ഒരു കേസിൽ നിങ്ങൾ reliance ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കമ്പനിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പനി മുന്നിലേക്ക് വലിയ രീതിയിൽ ഗ്രോ ചെയ്യുമെന്നാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജിയോ ഫിനാൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി പരിഗണിക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ജിയോ ഫിനാൻസിനെ പറ്റി കുറച്ചുകൂടെ മനസ്സിലാക്കണം, അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നിലേക്ക് പോകുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് jio fiance എന്ന് പറയുന്ന സ്റ്റോക്കിനെ പറ്റിയും അതിലെ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ ബോണ്ടിലോ ഇവയെല്ലാം തന്നെ പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യാൻ പറ്റിയാൽ എങ്ങനെയുണ്ടായിരിക്കും? ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ട്രേഡിംഗ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. മാർക്കറ്റ് ഫീഡിൻ്റെ ആപ്പിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കുറേ ട്രേഡിംഗ് സ്ട്രാറ്റജികളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. അതായത് ഇനി മുതൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രേഡിംഗ് പഠിക്കേണ്ട, അതുപോലെ തന്നെ സ്ക്രീന് മുമ്പിൽ നോക്കിയിരുന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ ക്യാപിറ്റൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ എങ്ങനെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു തരാനായിട്ട് ഞങ്ങളൊരു ഫ്രീ വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും.